നമസ്കാരം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊല്ലം KSRTC bus സ്റ്റാൻഡിന് സമീപമുള്ള താലൂക്ക് കച്ചേരി ബോട്ട് കടവിലാണ്. മഹാകാവ്യം എഴുതാതെ തന്നെ മലയാളികളുടെ മഹാകവിയായി മാറിയ കുമാരനാശാന്റെ അവസാന യാത്ര ഇവിടെ നിന്നായിരുന്നു. 1924 ജനുവരി 16-ന് രാത്രി 10 മണിയോടുകൂടി ആലുവയ്ക്ക് പോകുന്നതിനായി റെഡീമർ എന്ന ബോട്ടിൽ കയറിയ അദ്ദേഹത്തിന്റെ യാത്ര പല്ലനയാറിന്റെ ആഴങ്ങളിൽ അവസാനിച്ചു.
1924 ജനുവരി മാസം 17-ാം തീയതി നേരം പുലർന്നത് മലയാളദേശത്തെ ആകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ്. മഹാകാവ്യം എഴുതാതെ തന്നെ മലയാളത്തിന്റെ മഹാകവിയായി മാറിയ കുമാരനാശാൻ പല്ലനയാറ്റിലെ ബോട്ടപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ള വാർത്തയുമായാണ് നേരം പുലർന്നത്. ആ യാത്ര ഇവിടെ നിന്നായിരുന്നു. 1924 ജനുവരി 16-ാം തീയതി രാത്രി 10 മണിക്ക് ആലുവയ്ക്ക് പോകുന്നതിനായി അഷ്ടമുടിക്കായലിലെ ഇന്നത്തെ KSRTC bus സ്റ്റാൻഡിന് സമീപമുള്ള ബോട്ട് കടവിൽ നിന്നും റെഡീമർ എന്ന ബോട്ടിൽ കുമാരനാശാനും കയറുകയുണ്ടായി. 95 പേർക്ക് മാത്രം സഞ്ചരിക്കാവുന്ന ബോട്ടിൽ ആ രാത്രിയിൽ കൊല്ലത്ത് നിന്നും കയറിയത് 136 പേരായിരുന്നു. അതും പോരാഞ്ഞിട്ട് പോകുന്ന വഴിക്ക് പലയിടത്തും നിർത്തി യാത്രക്കാരെ കയറ്റുകയും ചെയ്തു. ബോട്ടിന്റെ മുകളിലെ നിലയിൽ ഇരിക്കുകയായിരുന്ന ആശാൻ തനിക്ക് പരിചയമുള്ള ചിലർക്കൊപ്പം കൈവശമുണ്ടായിരുന്ന കരുണ എന്ന കാവ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തതിനു ശേഷമാണ് ചാരിയിരുന്നുറങ്ങിയത്. പുലർച്ചെ 5 മണിയോടുകൂടി പല്ലനയാറിൽ കൊടും വളവ് തിരിയുന്നതിനിടയിൽ ബോട്ട് നിയന്ത്രണം വിട്ടുമറിഞ്ഞു. പല്ലനയാറിന്റെ ആഴങ്ങളിൽ മറ്റ് 23 പേരോടൊപ്പം ഇതിഹാസ കവിയുടെ ജീവനും പൊലിഞ്ഞു. 2 ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ലഭിച്ചത്. പെൻസിൽ കൊണ്ടെഴുതിയ കരുണയുടെ കയ്യെഴുത്ത് പ്രതി യാതൊരു കേടുപാടും കൂടാതെ ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിച്ച പല്ലനയാറ്റിന്റെ തീരത്ത് ഇന്ന് കുമാരക്കോടി പല്ലന കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാല എന്ന സാംസ്കാരിക കേന്ദ്രം പ്രവർത്തിക്കുന്നു.
സുന്ദരമായ ഒരു പുഷ്പം കൊഴിഞ്ഞ് തറയിൽ വീണ് കിടക്കുന്നത് കണ്ട് മനസ്സ് തകർന്ന വിഷമത്തിൽ നിന്നും ഉടലെടുത്ത വീണപൂവെഴുതിയ മഹാകവി ആ പൂവിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള അതീവ സൂക്ഷ്മഘട്ടങ്ങൾ അതിലോലമായി അവതരിപ്പിച്ചു. ഹാ പുഷ്പമേ, അധികതുംഗ പദത്തിലെത്ര ശോഭിച്ചിരുന്നതൊരു രാജ്ഞി കണക്കയേ നീ, ശ്രീഭൂവിലസ്ഥിരമസംശയമിന്ന് നിന്റെ യാഭൂതിയെങ്ങ് പുനരെങ്ങ് കിടപ്പതോർത്താൽ എന്ന് തുടങ്ങി കണ്ണേ മടങ്ങുക, കരിഞ്ഞു മലിഞ്ഞു മാശുമണ്ണാകുമീ മലരു വിസ്മൃതമാകുമിപ്പോൾ, എണ്ണീടുകാർക്കും ഇതുതാൻ ഗതി സാധ്യമെന്ത് കണ്ണീരിനാൽ, അവനീ വാഴ്വ് കിനാവ് കഷ്ടം എന്നവസാനിക്കുന്ന വീണപൂവ്.
പൂവിനു വേണ്ടി എഴുതി തുടങ്ങി അത് മനുഷ്യജന്മത്തിന്റെ പ്രതിഫലനം തന്നെയാക്കി മാറ്റിയ മഹാകവി അവസാന യാത്രയുടെ തുടക്കത്തിന് തിരഞ്ഞെടുത്തത് യാദൃച്ഛികമെങ്കിലും കൊല്ലം തന്നെയാണ്. ആശാന്റെ മരണത്തിനിടയാക്കിയ റെഡിമർ ബോട്ടപകടത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി തിരുവിതാംകൂർ സർക്കാർ അഞ്ചംഗ കമ്മീഷനെ നിയമിച്ചിരുന്നു. അവർ അപകട സമയത്ത് ബോട്ടിലുണ്ടായിരുന്നവരെ അടക്കം നിരവധി പേരെ വിസ്തരിച്ചു. 2 മാസത്തിനകം റിപ്പോർട്ട് നൽകിയതായാണ് പറയപ്പെടുന്നത്. എന്നാൽ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഇതുവരെ പുറത്തു വന്നതായി അറിവില്ല. ആശാന്റെ സ്മരണാർത്ഥം എം മുകേഷ് MLAയുടെ ഇടപെടലിന്റെ ഭാഗമായി അഷ്ടമുടിക്കായലിന്റെ തീരത്ത് കുമാരനാശാൻ പുനർജനി പാർക്ക് നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ചരിത്രങ്ങൾ ഇവിടെയും അവസാനിക്കുന്നില്ല. കാഴ്ചകളും.